നമസ്കാരം. കേരളത്തിൽ എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കാളികുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രം. കുളത്തിൻകരയിൽ കാളി സാന്നിധ്യമുള്ളതിനാലാണ് ഈ ദേശം കാളികുളങ്ങര എന്ന് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യ കഥകളും അനുഭവ കഥകളുമുണ്ട്. വലിയ വിളക്ക് എന്ന അത്ഭുതത്തിനാലും പരിപാവനമായ ക്ഷേത്രകുളത്തിനാലും വ്യത്യസ്തമായ വഴിപാട് രീതികൾ കൊണ്ടും പ്രസിദ്ധമായ ക്ഷേത്രമാണ് കാളികുളങ്ങര. ഭദ്രകാളി രൂപമാണ് ഇവിടത്തെ വിഗ്രഹത്തിന്. ഇവിടത്തെ ഭക്തജനങ്ങൾക്ക് ദേവി കാളികുളങ്ങര മുത്തി അമ്മയാണ്. ഈ ക്ഷേത്രത്തിന്റെ പഴക്കം എത്രയെന്ന് കൃത്യമായി നിശ്ചയമില്ല. രാജവാഴ്ചക്കാലം നാടുവാഴി തമ്പ്രാക്കളുടെ പ്രബലമായ കാലഘട്ടത്തിൽ ഒരു തമ്പുരാൻ ദീർഘദൂര യാത്ര കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ പ്രകൃതിരമണീയമായ ഒരു കാവിൽ ഈറനോടെ വിളക്ക് വയ്ക്കുന്ന ഒരു യുവതിയിൽ ആകൃഷ്ടനാകുകയും വഴിക്കുളങ്ങര എന്ന സ്ഥലത്തെ ചെത്തിയാട്ട് മന എന്ന നമ്പൂതിരി കുടുംബത്തിലെ ദേവി ഉപാസകനായിരുന്ന ഒരു നമ്പൂതിരിപ്പാടിൻ്റെ ഏക മകളായിരുന്നു ഈ യുവതി. അധികം വൈകാതെ തന്നെ തമ്പുരാന്റെ സംബന്ധ ആലോചനയുമായി കാര്യക്കാർ ഇല്ലത്തെത്തി. പക്ഷേ തൻ്റെ മകളേക്കാൾ ഏറെ പ്രായാധിക്യമുള്ള തമ്പുരാന് മകളെ വേളി കഴിച്ചു കൊടുക്കാൻ നമ്പൂതിരിപ്പാടിൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ശുദ്ധഗതിക്കാരനായ നമ്പൂതിരി വിവാഹത്തിന് തനിക്ക് താല്പര്യമില്ല എന്ന വിവരം തമ്പുരാനെ അറിയിച്ചു. ഏത് വിധേനയും ബ്രാഹ്മണ യുവതിയെ സ്വന്തമാക്കണമെന്ന ചിന്ത തമ്പുരാനിൽ കടന്നുകൂടി. ഇതേ സമയം ദേവി ഉപാസകനായ നമ്പൂതിരിക്ക് രാത്രി ദേവി സ്വപ്നദർശനം കൊടുത്തു. താങ്കളും കുടുംബവും അപകടത്തിലാണെന്നും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പലായനം ചെയ്യണമെന്നും വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന എൻ്റെ ദേവി വിഗ്രഹം ശുദ്ധമായ ഒരു ഇടം കണ്ടെത്തി അവിടെ സ്ഥാപിക്കണമെന്നുമായിരുന്നു സ്വപ്നത്തിൽ ഭഗവതി നമ്പൂതിരിയോട് പറഞ്ഞത്. പിറ്റേന്ന് തന്നെ ദേവി വിഗ്രഹവുമായി യാത്രയായ ബ്രാഹ്മണൻ ഒരു കാവിൽ എത്തുകയും അവിടെ ഒരു കുളത്തിന്റെ കരയിൽ ദേവി വിഗ്രഹം വെച്ചിട്ട് അദ്ദേഹം കുളത്തിലേക്ക് ഇറങ്ങുകയും തിരിച്ചു വന്നപ്പോൾ കരയിൽ വെച്ചിരുന്ന ദേവി വിഗ്രഹം അപ്രത്യക്ഷിതമായിരിക്കുന്നു. തന്റെ സ്വപ്നത്തിൽ ദേവി പറഞ്ഞ ശുദ്ധമായ ഇടം ഇതുതന്നെയായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ബ്രാഹ്മണൻ അവിടെ തെങ്ങുകള്ള് ചെത്തിക്കൊണ്ടിരുന്ന വ്യക്തിയോട് ദേവി കുളത്തിൽ കരയിലുണ്ടെന്നും നിത്യവും ഇവിടെ തിരി തെളിയിച്ച് പ്രാർത്ഥിക്കണമെന്നും ആവശ്യപ്പെട്ടു. അന്നു മുതൽ ഭഗവതി കുളത്തിൽ കരയിൽ എന്ന് അറിയപ്പെട്ടു തുടങ്ങി. അങ്ങനെ ക്ഷേത്രഭൂമി നിലനിന്നിരുന്ന സ്ഥലത്തിന്റെ ഉടമയ്ക്കും തിരി തെളിയിക്കാനായി ബ്രാഹ്മണൻ ആവശ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിനും ക്ഷേത്രത്തിൽ അവകാശമുണ്ടായി. പിന്നീട് ക്ഷേത്രം പണി കഴിപ്പിച്ചത് കിഴക്കോട്ട് ദർശനമായി ദേവിയെ കുടിയിരുത്തിക്കൊണ്ടാണ്.
ഇരുനിലകളെ പോലെ തോന്നിപ്പിക്കുന്ന ശ്രീകോവിലാണ് ഇപ്പോഴത്തെ ക്ഷേത്രത്തിനുള്ളത്. മുന്നിൽ കാണുന്ന കുളത്തിലെ ജലമാണ് ക്ഷേത്രത്തിൽ അഭിഷേകത്തിനും തീർത്ഥജലത്തിനുമായി ഉപയോഗിച്ചു വരുന്നത്. ഇന്നും ഈ കുളത്തിന് കരയിൽ കാണുന്ന കലിവിളക്കിൽ രണ്ടു നേരവും മുടങ്ങാതെ തിരി തെളിയിക്കുന്നുമുണ്ട്. ആദ്യകാലങ്ങളിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തറവാടുകളിലെ സ്ത്രീകളായിരുന്നു ഇവിടത്തെ പൂജാതി കർമ്മങ്ങൾ നിർവഹിച്ചിരുന്നത്. സ്ത്രീകൾ പൂജ ചെയ്തിരുന്ന ക്ഷേത്രം എന്ന പ്രാധാന്യം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. പണ്ട് ഈ ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന പല ആചാരങ്ങളും ഇന്ന് നിലവിലില്ല. സാധാരണ ദിവസങ്ങളിൽ വെളുപ്പിന് അഞ്ച് മണിക്ക് നട തുറക്കുകയും പതിനൊന്ന് മണിക്ക് നട അടയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ഉത്സവ സമയത്ത് രാവിലെ നട തുറന്നാൽ പിന്നെ ഉച്ചയ്ക്ക് അടയ്ക്കുന്ന പതിവില്ല. നന്ത്യാട്ടുകുന്നം ഗ്രാമത്തിലെ ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും മറക്കാനാവാത്ത ഒരുപാട് ദിവസങ്ങളാണ് kaalikulangara ക്ഷേത്രത്തിലെ ഉത്സവ ദിനങ്ങൾ. kaalikulangara ക്ഷേത്രത്തിൽ സ്ഥിരമായി ഒരു കൊടിമരമില്ല. അടക്കാമരം അല്ലെങ്കിൽ കവുങ്ങാണ് ഇവിടെ കൊടിമരമായി ഉപയോഗിക്കുന്നത്. ധനുമാസത്തിലെ മുപ്പതാം ദിവസമാണ് ഇവിടെ തൃക്കൊടിയേറ്റ്. ആനയെ എഴുന്നള്ളിക്കലും കരിമരുന്ന് പ്രയോഗവും ഈ ക്ഷേത്രത്തിലില്ല. വഴിപാടായി കൊടുക്കുന്ന കവുങ്ങിൻ മരം ഗ്രാമവാസികളും വെളിച്ചപ്പാടും ക്ഷേത്രകാര്യക്കാരും ചേർന്ന് ആഘോഷമായാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഉത്സവ സമയത്ത് ക്ഷേത്രാന്തരീക്ഷം മുഴുവൻ പുകമയമാണ്. ഭക്തജനങ്ങൾ അർപ്പിക്കുന്ന പൊങ്കാലയും തെണ്ടുചുടലും കൊണ്ട് ചുട്ടുപൊള്ളുന്ന മണൽത്തരികളാകുന്നു ക്ഷേത്രമുറ്റം. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കണ്ടുവരുന്ന മറ്റൊരു വഴിപാടാണ് ചൂൽ വഴിപാട്. സ്ത്രീകൾ ചെയ്യുന്ന ഒരു വഴിപാടാണിത്. സ്വയം നിർമ്മിച്ച ചൂലുകൊണ്ട് ദേവിയുടെ തൃപ്പടിയിൽ ചൂൽ സമർപ്പിച്ചാൽ മുടി സമൃദ്ധമായി വളരും എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്തതുമായ ഒരു വഴിപാടാണ് തെണ്ട് Nivedyam. സ്വന്തം ശരീരം തന്നെ അഗ്നിയിൽ ശുദ്ധീകരിച്ച് ദേവിക്ക് സമർപ്പിക്കുന്നു എന്നാണ് ഈ വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ വ്രതശുദ്ധിയോടെ ശരീരവും മനസ്സും കൊണ്ട് വേണം പൊങ്കാലയും തെണ്ടും സമർപ്പിക്കുവാൻ. രുചികരവും എന്നാൽ ഏറെ പ്രയാസകരവുമായ ഒരു പ്രക്രിയയാണ് തെണ്ട് ചുടൽ. തേങ്ങ, ശർക്കര, അരിപ്പൊടി, ചുക്ക്, ഏലക്ക തുടങ്ങിയവ മിശ്രിതമാക്കി കവുങ്ങിൻ പാളയിൽ പൊതിഞ്ഞു കെട്ടി ക്ഷേത്രവളപ്പിലെ പൂഴിമണ്ണിൽ തന്നെ പൂഴ്ത്തി വേവിച്ചെടുക്കുന്നതാണ് തെണ്ട്. തെണ്ട് നിവേദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആൾത്തെണ്ട്. ഏകദേശം ഒരാൾ പൊക്കത്തിലുള്ള തെണ്ടിന്റെ വിഹിതം ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതാണ് ആൾത്തെണ്ട് വഴിപാട്. മറ്റൊരു വഴിപാടാണ് പൊങ്കാല. പൊങ്കാലയ്ക്ക് കൊണ്ടുവരുന്ന അരി പൊങ്കാല വയ്ക്കുന്ന കലത്തിൽ തന്നെ കൊണ്ടുവന്ന ക്ഷേത്രത്തിന് മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന പാത്രത്തിൽ ഒരു വിഹിതം സമർപ്പിച്ചതിനു ശേഷം ഗുരുതി കൊണ്ട് കലത്തിൽ അടയാളപ്പെടുത്തി കുളത്തിലെ വെള്ളത്തിൽ ഉപയോഗിച്ച് തന്നെ കഴുകി വൃത്തിയാക്കി അതേ വെള്ളത്തിൽ തന്നെ പാകം ചെയ്തെടുക്കുന്നു.
എല്ലാ വഴിപാടുകൾക്കും ക്ഷേത്രക്കുളത്തിലെ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ധാരാളമായി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന മറ്റൊരു വഴിപാടാണ് ആൾരൂപങ്ങൾ. kaalikulangara ക്ഷേത്ര മഹോത്സവത്തിന് അവസാന ദിവസ ദിവസമായ കുംഭം പന്ത്രണ്ടിന് വലിയ വിളക്ക് എന്ന മഹാത്ഭുതം കാണാൻ ധാരാളം ഭക്തജനങ്ങൾ അവിടേക്ക് എത്തിച്ചേരുന്നു. അന്നേ ദിവസം ഉച്ചയോടെയാണ് വിളങ്ങനാട്ട് പറ. വിളങ്ങനാട്ട് എന്ന തറവാടുമായി ബന്ധപ്പെട്ടതാണ് ഈ പറ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ട് പഴക്കം ചെന്ന ഒരു കഥ നിലവിലുണ്ട്. ഈ പറ നടന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൽ മറ്റു പറ വഴിപാടുകൾ നടത്തുന്ന പതിവില്ല. വിളങ്ങനാട്ട് പറക്ക് ശേഷം ക്ഷേത്രമായി ബന്ധപ്പെട്ട മറ്റൊരു കുടുംബത്തിലേക്ക് ഒരു വിഹിതം കൊടുക്കുന്ന ചടങ്ങുണ്ട്. വിഹിതമായി കൊടുക്കുന്ന നെല്ല് ക്ഷേത്രത്തിലെ മുതിർന്ന കാരണവർ തലയിൽ ചുമന്നുകൊണ്ട് ക്ഷേത്രത്തിന് ചുറ്റും വലം വച്ച് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന ചടങ്ങാണ് ഇത്. ഇതിനെ നടക്കൽ പറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വലിയ വിളക്ക് നിർമ്മാണം നടക്കുന്നത് ദേവിയുടെ നടക്ക് മുൻപിൽ വെച്ച് തന്നെയാണ്. ദേവിയുടെ മേൽനോട്ടത്തിൽ ഇത് നടക്കുന്നു എന്നതുകൊണ്ടാകാം ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ നിർമ്മാണവും മേൽനോട്ടവും നടത്തിവരുന്നത് പരമ്പരാഗതമായി തന്നെ ക്ഷേത്രപ്രദേശത്തുള്ള വിശ്വകർമ്മ സഭയിൽപ്പെട്ടവരാണ്. വലിയ വിളക്കെന്നാൽ ഏറെ മാഹാത്മ്യമുള്ള വിളക്ക് എന്നാണ് അർത്ഥമാക്കുന്നത്. ഏറെ ചിട്ടയോടെ വ്രതശുദ്ധിയോടെ കൂടിയാണ് വലിയ വിളക്ക് നിർമ്മാണം നടത്തുന്നത്. വലിയ വിളക്ക് ദിവസം ഏകദേശം രാത്രി പതിനൊന്ന് മണിയോടെ പടയണി നടത്തുന്നു. വലിയ വീരഭദ്രന്റെ രൂപമാണ്. കുംഭം പതിമൂന്ന് വെളുപ്പിന് മൂന്നിനും നാലിനും ഇടയിലാണ് വലിയ വിളക്ക് എഴുന്നള്ളിക്കുന്നത്. വലിയ വിളക്കിന് ശേഷം ഗുരുതി ആരംഭിക്കുന്നു. പണ്ടുകാലത്ത് നടത്തിയിരുന്ന മൃഗബലിക്ക് പകരമായാണ് ഗുരുതി നടത്തുന്നതെന്നും പറയപ്പെടുന്നു. ഗുരുതി പൂജയ്ക്ക് ശേഷമാണ് കൊടിയിറക്കം. കൊടിമരം താഴെ വീഴാതെ തന്നെ ഇളക്കി മാറ്റി പൂജാരി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ദീപാരാധനയ്ക്ക് ശേഷം നട അടയ്ക്കുന്നു. ഏഴു ദിവസത്തേക്കാണ് നടയടപ്പ്. പിന്നീട് പ്രദേശവാസികൾ മുഴുവനും കാത്തിരിക്കുന്നു അടുത്ത ഉത്സവകാലത്തിനായി. നന്ദി.